സ്നേഹമുള്ളവരെ, വളരെ ദുഃഖത്തോടു കൂടി കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തകർന്നു വീണ കെട്ടിടത്തിന്റെ പരിസരത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ യൂത്ത് ലീഗിന്റെ ആരോഗ്യരംഗം ഐ സിയുവിൽ എന്ന പ്രമേയത്തിലുള്ള പ്രതിഷേധ ധർണ കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്യാനാണ് ഞാൻ വന്നത്. രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കെ കേരളത്തിന്റെ ആരോഗ്യരംഗം അപകടസ്ഥിതിയിലാണ് എന്ന് വസ്തുതകൾ നിരത്തി പറയുമ്പോഴാണ് പ്രതീകാത്മകമെന്നോണം മെഡിക്കൽ കോളേജിന്റെ പത്താം വാർഡ് കെട്ടിടം താഴെ വീഴുന്നത്. ഇത് വീണ ഉടനെ മന്ത്രി വാസവൻ പറഞ്ഞത് ആളൊഴിഞ്ഞ കെട്ടിടമാണ് അവിടെ തകർന്നത് എന്നാണ്. മന്ത്രി അങ്ങ് നുണ പറയുകയായിരുന്നു. ആളൊഴിഞ്ഞ കെട്ടിടമായിരുന്നില്ല. ഞങ്ങൾ Chandy Oommen M L A അടക്കമുള്ള ഞങ്ങൾ അവിടെ പാഞ്ഞെത്തി പരിശോധിച്ചപ്പോൾ ഇരുപത്തിയഞ്ചോളം വരുന്ന രോഗികൾ അവർ പാർത്ത കെട്ടിടത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ഈ കെട്ടിടം അറുപത് വർഷത്തെ പഴക്കമുള്ള കെട്ടിടമാണ്. കഴിഞ്ഞ എട്ട് വർഷമായി ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇല്ല. അപകട നിലയിലുള്ള ഈ കെട്ടിടം അതിനകത്ത് രോഗികളെ പാർപ്പിച്ച് അവിടെ ചികിത്സ തുടർന്നുകൊണ്ടിരിക്കെ പുതിയ കെട്ടിടം തൊട്ടപ്പുറത്തുണ്ട്. ഞങ്ങൾ അന്വേഷിച്ചു എന്തുകൊണ്ടാണ് പുതിയ കെട്ടിടത്തിലേക്ക് ഇവിടെ നിന്ന് രോഗികളെ മാറ്റാത്തത് എന്ന്. ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്, അടുത്ത തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നേ എല്ലാം സജ്ജമായ കെട്ടിടം പൂട്ടിയിടാനുള്ള കാരണം തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നേ കിറ്റ് കൊടുത്ത് ആളുകളെ പറ്റിക്കുന്ന പോലെ ആശുപത്രിയുടെ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് കേരളത്തിന്റെ ആരോഗ്യരംഗം കേമമാണ് എന്ന പിണറായി വിജയൻ സർക്കാരിന്റെ പി ആർ വർക്കിന് വേണ്ടി ആ കെട്ടിടം കാത്തുവച്ചിരിക്കുകയാണ് എന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടര വർഷമായി എച്ച് ഡി സി കൂടിയിട്ടില്ല, ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി കൂടിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ബിന്ദു എന്ന് പറയുന്ന അമ്മ പെടഞ്ഞൊടുങ്ങി ആ കെട്ടിട അവശിഷ്ടങ്ങൾക്കകത്ത്. അവരവിടെ വന്നത് തന്റെ പ്രിയപ്പെട്ട മകൾ, നഴ്സിംഗ് വിദ്യാർത്ഥിയായ മകളുടെ കഴുത്ത് വേദന സംബന്ധിച്ച സർജറിക്ക് വേണ്ടിയാണ്. മകൾക്ക് ഭക്ഷണം കൊടുത്ത് കൈ കഴുകാൻ വേണ്ടി വാഷ്റൂമിൽ പോയപ്പോഴാണ് ഈ കെട്ടിടം താഴെ വീഴുന്നത്. ശബ്ദം കേട്ട മകൾ അമ്മയെ ഫോണിൽ ബന്ധപ്പെടുകയാണ്. ആ സമയത്ത് അമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷേ അമ്മ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. ആ കുട്ടി വേദനയോടെ തിരിച്ചറിഞ്ഞു തന്റെ പ്രിയപ്പെട്ട അമ്മ കൈവിട്ടുപോയിരിക്കുന്നു എന്ന്. ഞങ്ങൾ ആ മകളെ കാണാൻ പോകുമ്പോൾ ആശുപത്രിയിലെ ബെഡിൽ അവർ കമിഴ്ന്നു കിടക്കുകയാണ്. ചാനൽ ക്യാമറകൾ വളഞ്ഞപ്പോ അവൾക്ക് മനസ്സിലായി തന്റെ പ്രിയപ്പെട്ട അമ്മക്ക് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന്. ബിന്ദു, കേരളത്തിന്റെ ആരോഗ്യരംഗം ഡോക്ടർ ഹാരിസ് പറഞ്ഞത് പ്രതിപക്ഷത്തിന് വടികൊടുത്ത് രാഷ്ട്രീയ സ്റ്റണ്ടാക്കുന്നു എന്ന് നിങ്ങൾ ആരോപണം ഉന്നയിച്ച കേരളത്തിന്റെ ആരോഗ്യരംഗം അതല്ല.
ഡോക്ടർ ഹാരിസ് അപകടകരമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയത് എന്ന് ഇന്ന് ബിന്ദുവിന്റെ രക്തസാക്ഷിത്വം നമ്മളെ മുന്നിൽ തെളിയിക്കുകയാണ്. അപകടം നടന്നു കഴിഞ്ഞതിന് ശേഷം രണ്ടര മണിക്കൂർ വൈകിയാണ് നിങ്ങളുടെ സുരക്ഷാ സന്നാഹങ്ങൾ സംഭവ സ്ഥലത്തെത്തുന്നത്. ഈ കെട്ടിടത്തിനകത്തേക്ക് കോട്ടയം മെഡിക്കൽ കോളേജിന് ഉള്ളിലേക്ക് കയറി വരാനുള്ള റോഡില്ല. ആശുപത്രിയുടെ വരാന്തയിലൂടെ ബുൾഡോസർ കടന്നു പോകുന്ന അപൂർവ കാഴ്ച ഞങ്ങൾ കാണുകയാണ്. ബുൾഡോസർ ലിഫ്റ്റിൽ കയറേണ്ടി വരുമോ എന്ന് ഞങ്ങൾ അവിടെ നിന്ന് ശ്രദ്ധിക്കുകയായിരുന്നു. ബിൽഡിംഗ് റൂൾ പ്രകാരം ഈ ഒരു കെട്ടിടത്തിന്റെ ഏതു ഭാഗത്തേക്കും ഞൊടിയിടയിൽ ഫയർഫോഴ്സ് റെസ്ക്യൂ സന്നാഹങ്ങൾക്ക് ഇരച്ചു കയറാനുള്ള സംവിധാനമുണ്ടാകണം. പക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ സംവിധാനങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ മലയാളികൾ മനസ്സിലാക്കണം. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ മാത്രം സ്ഥിതിവിശേഷമല്ല, കേരളത്തിന്റെ മൊത്തം ആരോഗ്യരംഗത്തിന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥാവിശേഷം നമ്മൾ ഇന്നത്തെ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ നമ്മൾ കണ്ടു എന്നുള്ളതാണ്. നമ്മൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള മെഡിക്കൽ കോളേജുകളിൽ ഇതുപോലെ പൊളിഞ്ഞു വീഴാനായ കെട്ടിടങ്ങൾ, ഇതുപോലുള്ള അപകടങ്ങൾ കാത്തുനിൽപ്പുണ്ട് എന്ന ആശങ്ക നമ്മുടെ മനസ്സിലുണ്ട്. ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതാണ്. പ്രിയപ്പെട്ട വീണ ജോർജ്, അങ്ങ് വാർത്താ വായനയിലേക്ക് പോകുന്നതാണ് നല്ലത് എന്ന് ഇന്നത്തെ ദിവസം തെളിയിക്കുകയാണ്. ഇന്ന് മരണപ്പെട്ടിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അവരോട് നിങ്ങൾ ഐക്യപ്പെട്ട് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ രക്ഷപ്പെടുത്താൻ ഈ ദയനീയ സ്ഥിതിയിൽ നിന്ന് ഗോവിന്ദൻ മാഷ് കോമഡി പറയുകയാണ്. അമേരിക്കയുടെ മുകളിലാണത്രേ കേരളത്തിന്റെ ആരോഗ്യരംഗം, അമേരിക്കയോട് കിടപിടിക്കുന്നു എന്ന് തമാശ പറയുന്ന നേരമല്ല ഗോവിന്ദൻ മാഷെ. ഒരാശുപത്രിയിൽ പഞ്ഞി കുറഞ്ഞു പോയാൽ എന്താ പ്രശ്നമെന്നാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സജി ചെറിയാൻ, ബിന്ദു എന്ന് പറയുന്ന അമ്മ, അവർ നമ്മൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പഞ്ഞി വെക്കും ശരീരത്തിൽ. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പഞ്ഞിയുണ്ട്. പക്ഷേ ആശുപത്രിയിലേക്ക് വന്ന മനുഷ്യരുടെ ആശുപത്രിയിലെ അനാസ്ഥയുടെ കാരണമായി മരണപ്പെട്ട മനുഷ്യരുടെ ശരീരത്തിൽ പഞ്ഞി വെച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട സജി ചെറിയാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് പത്താം വാർഡിലെ ഈ കെട്ടിടം പൊളിഞ്ഞു വീണ പത്താം വാർഡിൽ നിന്ന് രോഗികളെ ഞൊടിയിടയിൽ മാറ്റി. ഇരുപത്തിയഞ്ചോളം രോഗികൾ.